ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് ബിരിയാണി റൈസ് ഉണ്ടാക്കിയാലോ. ആദ്യം തന്നെ ദാ ബിരിയാണി ചെമ്പ് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിനുശേഷം കുറച്ച് നെയ്യ് ഒഴിച്ചിട്ടുണ്ട്. പിന്നെ ഗ്രാമ്പൂ, പട്ട, കുറച്ച് അലുകുലത്തെ സാധനങ്ങളെല്ലാം കൂടെ ഇട്ടാൽ മതി. അത് കഴിഞ്ഞ് ഞാൻ വയണ ഇലയാണ് ഇട്ട് കൊടുത്തത് കേട്ടോ. വീട്ടിലുണ്ടായിരുന്നു, നല്ല മണമായിരിക്കും, അതിനുവേണ്ടി ഇട്ടതാണ്. ഇനി നമുക്ക് വെജിറ്റബിൾസ് ഇട്ട് കൊടുക്കാം. ഞാനിവിടെ ക്യാരറ്റും ബീൻസും മാത്രമേ എടുത്തിട്ടുള്ളൂ. ഈ സമയത്ത് വേറെ വെജിറ്റബിൾസ് ആവശ്യമുള്ളവർക്കും ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് സോർട്ട് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം എത്ര ഗ്ലാസ് അരിയാണോ എടുക്കുന്നത് അതിൻ്റെ ഡബിള് വെള്ളം എടുക്കുക കേട്ടോ. ഞാൻ അരമണിക്കൂർ മുന്നേ റൈസ് കുതിർക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വെള്ളവും കൂടെ ഒഴിച്ച് നന്നായിട്ട് തിള വരുന്നത് വരെ വെയിറ്റ് ചെയ്യാം. അപ്പോൾ വീഡിയോസ് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഒപ്പം സബ്സ്ക്രൈബ് ചെയ്യാനും.
സമയത്ത് തന്നെ
നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ഇട്ട് കൊടുത്ത് മൂടി വെക്കാവേ. കുറച്ച് കഴിഞ്ഞ് നല്ലപോലെ വെള്ളം തിള വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കഴുകി വെച്ചിരിക്കുന്ന അരി കൂടെ ഇട്ട് കൊടുത്ത് മൂടി വെക്കാം. ഫ്ലെയിം ഞാൻ മീഡിയത്തിലാക്കി കുറച്ച് കഴിഞ്ഞത് ലോയിലും ആക്കിയിട്ടുണ്ട്. ഇതാ അരി നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതാ പകുതി പരിപാടിയും കഴിഞ്ഞു കേട്ടോ. പകുതി എന്നല്ല, മുക്കാൽ പരിപാടിയും കഴിഞ്ഞു. ഇനി നട്ട്സൊക്കെ ഒന്ന് വറുത്തിട്ട് കഴിഞ്ഞാൽ മാത്രം മതി. കുറച്ച് പൈനാപ്പിൾ എസൻസ് കൂടെ ഞാൻ ആഡ് ചെയ്യുന്നുണ്ട്. അതിൻ്റെ വീഡിയോ എടുക്കാനായിട്ട് മറന്നുപോയി. കുറച്ച് സവാള കൂടെ മൊരിയിച്ച് പുറത്ത് ഡെക്കറേഷന് വേണ്ടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നല്ല മണമായിരുന്നു കേട്ടോ. പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കാനായിട്ട് പറ്റും.